Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും തിരുവോണാശംസകളാണ് കേട്ടോ നേരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് തിരുവോണം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തിന് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ തൃക്കാക്കര ക്ഷേത്രത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ കൊച്ചിയിലെ ഇടപ്പള്ളി പൂക്കാട്ടുപടിക്ക് പോകുന്ന വഴിയിലാണ് തൃക്കാക്കര ക്ഷേത്രം ഉള്ളത്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് ഇവിടെ വെച്ച് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിവിശാലമായ ക്ഷേത്രവളപ്പിനുള്ളിൽ രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് വാമനമൂർത്തിയുടേതും മറ്റേത് മഹാദേവന്റേതും കൂടിയാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കിഴക്കോട്ട് ദർശനമുള്ളത് വാമനമൂർത്തി തന്നെയാണ്. ഈ കപില മഹർഷിയുടെ ആഗ്രഹപ്രകാരമാണത്രേ വാമനമൂർത്തിയായി മഹാവിഷ്ണു ഇവിടെ കുടികൊള്ളുന്നത്. കൂടാതെ മഹാബലിയുടെ പ്രതിഷ്ഠ കൂടിയുണ്ട് കേട്ടോ ഇവിടെ. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് ഓണാഘോഷം തന്നെയാണ്. അതായത് ചിങ്ങം തൊട്ട് തിരുവോണം നാൾ വരെയുള്ള എല്ലാ വർഷവും ഭഗവാന്റെ പിറന്നാളായ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പ്രജകളെ കാണുവാനുള്ള അനുവാദവും ഭഗവാൻ മഹാബലിക്ക് നൽകി. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ഓണം ആഘോഷം മാത്രമല്ല ഭക്തി കൂടി നിറഞ്ഞതാണ്. 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അതായത് കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെയാണ് ഇവിടുത്തെ ഉത്സവ സമയം. ഇപ്പോൾ അത് 10 ദിവസത്തെ ഉത്സവമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. അത് ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയാണ് ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അമ്പലം ഒരു വട്ടമെങ്കിലും ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. ഓണനാളിൽ ഭയങ്കര തിരക്കായിരിക്കും ക്ഷേത്രത്തിൽ, നല്ല ക്യൂ ആയിരിക്കും കേട്ടോ അന്നദാനത്തിനൊക്കെ തൊഴാനൊക്കെ ആയിട്ടാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും tata, bye bye, see you.